ഹലോ ഗായ്സ്, അപ്പൊ നമ്മ ഇന്നിവിടെ ചെയ്യാൻ വേണ്ടി പോണത് ആദ്യമായിട്ട് workout ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, പിന്നെ വീട്ടിൽ തന്നെ ജിമ്മിലൊന്നും പോവാതെ ആദ്യമായിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു വർക്കൗട്ടാണ്. അപ്പൊ ഒരു സിമ്പിൾ workout സെഷൻ ആണ്. ഇപ്പൊ വീട്ടിലെ അമ്മമാരുണ്ടെങ്കിൽ അവർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ ഒരു workout വീഡിയോ ആണ് ഇന്ന് നമ്മ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ഒപ്പം തന്നെ ചെയ്തു പോകാം, സ്ലോലി സ്ലോലി ചെയ്താൽ ഓക്കെ. അപ്പൊ workout തുടങ്ങുന്നതിന് മുമ്പ് ചെയ്യേണ്ട വാം അപ്പ് എക്സസൈസസ് ഉണ്ട്. അത് ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ ഫോളോ ചെയ്തിട്ട് വേണം ഈ ഒരു വീഡിയോയിലേക്ക് വരാനായിട്ട്. ഓക്കെ, അപ്പൊ ആദ്യത്തെ എക്സസൈസ് നമ്മൾ സ്റ്റെപ്പ് ജാക്ക് ആണ് ചെയ്യുന്നത്. സ്റ്റെപ്പ് ജാക്ക് ചെയ്യുമ്പോഴേക്കും നമ്മൾ കാല് രണ്ട് ഇതുപോലെ അടുപ്പിച്ച് വെക്കുക, എന്നിട്ട് ഇതേപോലെ കാല് മൂവ് ചെയ്യുക, രണ്ട് കൈയും മൂവ് ചെയ്യുക, കണ്ടോ? ഓക്കെ, ഡൗൺ ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Ready, one two three start. Ten numbers. One one two two three three four four five five six six seven seven eight eight nine nine ten ten. Okay, rest ചെയ്യുക. ഒരു തേർട്ടി സെക്കൻഡ്സ് നിങ്ങൾക്ക് നിങ്ങൾക്ക് അടുത്ത workout ചെയ്യാൻ ഓക്കെ ആവണവര് നിങ്ങൾ റെസ്റ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് സെയിം തന്നെ നമുക്ക് ഇതേപോലെ തന്നെ ചെയ്യാം. ഓക്കെ, റെസ്റ്റ് കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യാം. സെയിം തന്നെ ten numbers. One one two two three three four four five five. ഇതുപോലെ കുറച്ച് സ്പീഡ് കൂട്ടി നോക്കാം. Easy. Eight eight nine nine ten ten. Okay, rest ചെയ്യുക. സെയിം തന്നെ തേർട്ടി സെക്കൻഡ്സ് റെസ്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് റെസ്റ്റ് കഴിഞ്ഞ് വീണ്ടും തേർഡ് സെറ്റിലേക്ക് പോവാം. സെയിം തന്നെ start. One one two two three three four four five five six six seven seven eight eight nine nine ten ten. Okay, rest ചെയ്യുക തേർട്ടി സെക്കൻഡ്സ്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് workout അങ്ങനെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി രണ്ടാമത്തെ വർക്കൗട്ടിലേക്ക് നമുക്ക് പോകാം. രണ്ടാമത്തെ workout എന്ന് പറയുമ്പോഴേക്കും ഭയങ്കര സിമ്പിൾ ആണ്. അപ്പൊ ഇതേപോലെ രണ്ട് കാലും ഷോൾഡർ ലെങ്ത്തിൽ വെക്കുക, കൈ രണ്ട് കാലും ഫ്രണ്ടിലേക്ക് വെക്കുക. ഓക്കെ, എന്നിട്ട് നേരെ കാലപ്പ് ചെയ്യുക, കൈയിലേക്ക് ടച്ച് ചെയ്യുക. One two two three three four four five five six six seven seven eight eight nine nine ten ten. Okay, rest ചെയ്യുക തേർട്ടി സെക്കൻഡ്സ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് സെയിം സെറ്റിലേക്ക് തന്നെ കയറാം. ടെൻ നമ്പേഴ്സ് തന്നെ കൈ തന്നെ വെക്കുക, ഷോൾഡർ ലെങ്തിൽ കാല് വെക്കുക. ഓക്കെ, ചെസ്റ്റ് അപ്പ് ചെയ്യുക. ചെസ്റ്റ് ഇതുപോലെ ആരും പോകരുത്, അപ്പ് ചെയ്ത് തന്നെ വെക്കുക. നേരെ നോക്കുക. Start. One one two two three three four four five five six six seven seven eight eight nine nine ten ten. Okay, last ആയിട്ട് ഞാൻ കുറച്ച് സ്പീഡ് ആക്കിയിട്ടുണ്ട്. അപ്പൊ സ്പീഡ് പറ്റാത്തവരാണെങ്കിൽ സ്ലോലി ചെയ്താൽ മതി. ഓക്കെ, റെസ്റ്റ് ചെയ്യുക വീണ്ടും. അങ്ങനെ നമ്മൾ റെസ്റ്റ് കഴിഞ്ഞ് മൂന്നാമത്തെ സെറ്റിലേക്ക് കയറുകയാണ്. സെയിം തന്നെ നമുക്ക് ഇതുപോലെ കൈ വെക്കുക, ടെൻ നമ്പേഴ്സ് ചെയ്യാം. Okay, one one two two three three four four five five six six seven seven eight eight nine nine ten ten. അപ്പൊ നമ്മൾ ഇന്നത്തെ ലാസ്റ്റ് വർക്കൗട്ടിലേക്ക് കയറുകയാണ് നമ്മ. അപ്പൊ ലാസ്റ്റ് വർക്കൗട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ കാഫ് റേസ് ആണ്. കാഫ് റേസ് ചെയ്യാൻ വേണ്ടി കാല് ഇതുപോലെ അടുപ്പിച്ച് വെക്കുക, ഹിപ്പിലേക്ക് കൈ വെക്കുക. ഓക്കെ, നേരെ മേലെ കാല് അപ്പ് ചെയ്യുക, ഡൗൺ ചെയ്യുക, അപ്പ് ചെയ്യുക, ഡൗൺ ചെയ്യുക. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ടെൻ നമ്പേഴ്സ് ചെയ്യാം. കമോൺ, ഞാൻ പോയി കുറച്ച് ചരിഞ്ഞ് നിന്ന് കാണിച്ചു തരാം. One two three four five six seven eight nine already ten. Okay, ഇനി ഒരു തേർട്ടി സെക്കൻഡ്സ് റെസ്റ്റ് ചെയ്തിട്ട് സെയിം തന്നെ നമുക്ക് ഇതുപോലെ തന്നെ ചെയ്യാം. ഓക്കെ, മാക്സിമം നിങ്ങൾ എൻ്റെ ഒപ്പം തന്നെ ചെയ്തു പോകാൻ നോക്കുക. കാരണം അപ്പൊ നിങ്ങൾക്ക് അതിൻ്റെതായ ഒരു പെർഫെക്ഷനിലേക്ക് എത്തും. ഇന്നത്തെ വർക്കൗട്ട് ആ ഒരു എഫക്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഭയങ്കര ഗ്യാപ്പ് എടുക്കാതെ ഈ വീഡിയോയുടെ ഒപ്പം തന്നെ പോകണമെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. Okay okay second set same തന്നെ. One two three four five six seven eight nine ഒരെണ്ണം കൂടി ടെൻ. ലാസ്റ്റ് ഒക്കെ ആകുമ്പോൾ നല്ല പെയിൻ വരാൻ തുടങ്ങും. അപ്പൊ ഇതേപോലെ തന്നെ ഇനി വീണ്ടും തേർട്ടി സെക്കൻഡ്സ് റെസ്റ്റ് ചെയ്തിട്ട് ഒരു സെറ്റ് കൂടി ചെയ്യാം. ഓക്കെ, നമ്മുടെ ലാസ്റ്റ് സെറ്റാണ്, മൂന്നാമത്തെ set. Okay, one two three Four, five, six, seven, eight, ആ ശരിക്കും അപ്പ് ചെയ്യണം. നയൻ, ഒരെണ്ണം കൂടി, ടെൻ. ഓക്കെ, ഇങ്ങനെ മൂന്ന് സെറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ട് കുറച്ചു നേരം റെസ്റ്റ് ചെയ്യുക. എവിടെയെങ്കിലും ഒക്കെ ഇരുന്ന് റെസ്റ്റ് ചെയ്യുക. കാരണം ആദ്യമായിട്ടൊക്കെ വർക്കൗട്ട് ചെയ്യണവരാണെങ്കിൽ ഓടിച്ചു പിടിച്ച് ചെയ്യരുത്. ഒന്ന് റെസ്റ്റ് ഒക്കെ ചെയ്ത് തേർട്ടി സെക്കൻഡ്സ് ഒക്കെ റെസ്റ്റ് ഒക്കെ ചെയ്ത് ചെയ്ത് ചെയ്താൽ മതി. ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക, വീട്ടിലെ അമ്മമാർക്ക് അയച്ചു കൊടുക്കുക. ഇത് അമ്മമാർക്ക് രാവിലെ എണീറ്റ് വന്നിട്ട് ജസ്റ്റ് അവരുടെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ചെയ്യാൻ നല്ല എളുപ്പമുള്ള ഒരു വർക്കൗട്ടാണ്. വർക്കൗട്ട് ലൈഫ് സ്റ്റൈലിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വർക്കൗട്ടാണ്. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ എല്ലാ ദിവസവും ഇതുപോലത്തെ വർക്കൗട്ട് വീഡിയോസ് വീട്ടിൽ ഇരുന്ന് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള വർക്കൗട്ടുകൾ വേണമെന്നുള്ളവരാണെങ്കിൽ അടിയിൽ യെസ് എന്ന് പറഞ്ഞ് കമന്റ് ചെയ്യുക. തീർച്ചയായിട്ടും നമുക്ക് അതിനനുസരിച്ചുള്ളൊരു വീഡിയോ കൊണ്ടുവരാം.